നമസ്കാരം. അങ്ങനെ സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് വേണ്ടി ഇറക്കാനിരുന്ന വലിയൊരു പദ്ധതി പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ അവരായിട്ട് തന്നെ പൊളിച്ച് കൈ കൊടുത്തു എന്ന് പറയാം. നമുക്കറിയാം, ഇന്നസെന്റ് 2014 ചാലക്കുടിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, ഇടത് സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിന് ചിഹ്നം കുടമായിരുന്നു. അദ്ദേഹം തോക്കും എന്നാണ് എല്ലാവരും പ്രവചിച്ചത്. നമ്മുടെ അഡ്വക്കേറ്റ് ശങ്കര വക്കീൽ ഉൾപ്പെടെ പല ആളുകളും ഇങ്ങനെ തന്നെയാണ് പ്രവചിച്ചത്, ഇന്നസെന്റ് ചാലക്കുടിയിൽ തോക്കും എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം തോറ്റില്ല. അദ്ദേഹത്തെ ജനങ്ങൾ വിജയിപ്പിച്ചു. അന്ന് അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ പ്രചരണത്തിന് വന്നു. അന്ന് മമ്മൂട്ടി വന്നു, മോഹൻലാൽ വന്നു. അന്ന് സുരേഷ് ഗോപി BJPയിലല്ലായിരുന്നു. സുരേഷ് ഗോപി വന്നു, ദിലീപ് വന്നു. അങ്ങനെ സിനിമ ചലച്ചിത്ര മേഖലയിലെ ഒരുപാട് ആളുകൾ ഇന്നസെന്റിന്റെ പ്രചരണത്തിന് വേണ്ടി ചാലക്കുടി മണ്ഡലത്തിൽ വന്നു. വലിയ പ്രചരണമായിരുന്നു. ഇന്നസെന്റ് ജയിച്ചു. അന്ന് ഇന്നസെന്റിന്റെ സിനിമയിലുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും കോൺഗ്രസ്സുകാർ അന്ന് ബഹളം വെക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായിരുന്നു. എന്നിട്ടും ഇന്നസെന്റ് ജയിച്ചു. അതുപോലെ അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. ഗണേശ് മത്സരിച്ചു, ഭീമൻ രഘു മത്സരിച്ചു, ജഗദീഷ് മത്സരിച്ചു, മുകേഷ് മത്സരിച്ചു, അങ്ങനെ ധർമ്മജൻ ബോൾഗാട്ടി മത്സരിച്ചു. അങ്ങനെ ഒരുപാട് സിനിമാ താരങ്ങൾ, ഇപ്പോ തിരുവനന്തപുരത്താണെങ്കിൽ കൃഷ്ണകുമാർ മത്സരിച്ചു. അതുപോലെ തന്നെ വിവേക് ഗോപൻ ആലപ്പുഴ ജില്ലയില് കരുനാഗപ്പള്ളിയിൽ മറ്റോ ആണ് അദ്ദേഹം മത്സരിച്ചു. അങ്ങനെ സിനിമ സീരിയൽ രംഗത്ത് ഒരുപാട് ആളുകൾ മത്സരിക്കാനുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ വന്നു. പക്ഷെ നേരത്തെ അമ്മയുടെ ഭാഗത്ത് നിന്ന് അമ്മ ഔദ്യോഗികമായിട്ട് അമ്മ സംഘടന AMMA സംഘടന ഔദ്യോഗികമായിട്ട് ആരെയും വിട്ടതല്ല, സ്വന്തം താല്പര്യക്കാരൻ പോയതാണ്. അന്നത് വിലക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സ്വന്തമായിട്ട് പോകുന്നതല്ലേ, അത് അവരുടെ വ്യക്തി താല്പര്യമല്ലേ എന്ന് പറഞ്ഞ് പോയി. അങ്ങനെ ഓരോരുത്തർക്കും താല്പര്യമുള്ളവർക്ക് പോയി. പത്തനാപുരത്ത് ലാലേട്ടനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മേജർ രവി, ദേവൻ, പല ആളുകളും ഉണ്ടായിരുന്നു. അതുപോലെ കോൺഗ്രസിന്റെ വേദിയിൽ പോലും മേജർ രവി വന്നു. മേജർ രവി ഇപ്പോൾ BJPയുടെ ഉപാധ്യക്ഷൻ എന്തോ ആണ്. അപ്പൊ സംസ്ഥാന ഉപാധ്യക്ഷൻ ആ എന്തോ പദവിയിൽ എന്തോ ഇരിക്കുകയാണ്. എന്തായാലും BJPയിലാണ് അദ്ദേഹം ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പിൽ, നമ്മൾ 2024 തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇപ്പോൾ കഴിഞ്ഞ വട്ടം ചലച്ചിത്ര മേഖലയിൽ നിന്ന് ഇന്നസെന്റ് ഉണ്ടായിരുന്നു. അതുപോലെ ഇത്തവണ സുരേഷ് ഗോപി ജയിപ്പിക്കണം, സുരേഷ് ഗോപി മന്ത്രിയാവും, അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കിട്ടും, കേന്ദ്രമന്ത്രി നമ്മുടെ സിനിമാ പ്രവർത്തകൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമാ മേഖലയിലുള്ളവർ അമ്മ സംഘടനയുടെ മീറ്റിങ്ങിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുകയും അതിനൊരു അനുകൂലമായ തീരുമാനം എടുക്കുകയൊക്കെ ചെയ്തിരിക്കുമ്പോഴാണ് മുകേഷിനെ CPIM സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഉടനെ അവിടുത്തെ ഇടത് അനുകൂല ആളുകൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മുകേഷിനും പോകണം, അങ്ങനെ ഒരാൾക്ക് വേണ്ടി മാത്രം പോകേണ്ട കാര്യമില്ലെന്ന്. ഉടനെ തീരുമാനം വന്നു, അമ്മ സംഘടന പ്രത്യേകിച്ച് ആർക്കു വേണ്ടിയും പോകാൻ ഇത്തവണ ആളെ വിടുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് പോകാം, അല്ലാതെ അസോസിയേഷൻ കേന്ദ്രീകരിച്ച് ഒരാൾക്ക് വേണ്ടി ഇത്ര ആളുകൾ പോകണം, മറ്റൊരാൾക്ക് വേണ്ടി ഇത്ര ആളുകൾ പോകണം എന്ന് പറയുന്നില്ല. അതായത് സുരേഷ് ഗോപിക്ക് വേണ്ടി ബൾക്കായിട്ട് അസോസിയേഷന്റെ അനുമതിയോടുകൂടി ഇത്ര പേർ പങ്കെടുക്കണമെന്ന് പറഞ്ഞ പരിപാടി തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് സത്യം. സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട്, ഭയം കൊണ്ട് ഒക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് പൊളിഞ്ഞു തകർന്നു തരിപ്പണമായി. അതിന് സുരേഷ് ഗോപിക്ക് വേണ്ടി ഇനിയും ഇപ്പൊ കഴിഞ്ഞിട്ടും ബിജു മേനോൻ വന്നിട്ടുണ്ടായിരുന്നു, എന്തായാലും ഉണ്ണിമുകുന്ദൻ എന്തായാലും വരും, അതുപോലെ തന്നെ നമ്മുടെ അനുശ്രീ പോകും. അങ്ങനെ ആളുകൾ ഇപ്പൊ സംഘപരിവാരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ, അനിഷ്ടം ഇല്ലാത്ത ആളുകൾ, ഇഷ്ടക്കേടില്ലാത്തവരൊക്കെ, ഇഷ്ടമുള്ളവരും താല്പര്യമുള്ളവരും ഒക്കെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി പോകും. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം പല സഹായങ്ങളും ലഭിച്ച ആളുകളൊക്കെ പോകും, അത് വേറെ കാര്യം. പക്ഷെ സിനിമാ സംഘടനയിൽ നിന്ന് ഒന്നാകെ അസോസിയേഷൻ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. അത് CPM മുകേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ സുരേഷ് ഗോപിക്ക് കൊടുത്തൊരു അടി തന്നെയാണത്. ഇനി തൃശ്ശൂര് ഇപ്പൊ സുരേഷ് ഗോപിയെ കാണാനില്ല എന്നുള്ള വലിയ പ്രചരണം നടക്കുന്നുണ്ട്. പ്രതാപനും അതുപോലെ തന്നെ VS സുനിൽകുമാറും തൃശ്ശൂര് കളം പിടിക്കുമ്പോൾ സുരേഷ് ചേട്ടനെ അവിടെ കാണുന്നില്ല. സുരേഷ് ചേട്ടൻ ഇപ്പൊ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. എന്തുകൊണ്ട് തൃശ്ശൂർ വരുന്നില്ല? ഇനി ഔദ്യോഗിക പ്രഖ്യാപനം ഇപ്പൊ BJPയുടെ പ്രഖ്യാപനം വരാനുണ്ടല്ലോ, ഈ 100 മണ്ഡലങ്ങളിലേക്കുള്ള, അല്ലെങ്കിൽ തൃശ്ശൂർ ഉൾപ്പെടുമെന്നാണ് പറയുന്നത്. അത് വന്നതിന് ശേഷം ഇനി തൃശ്ശൂരിലേക്ക് വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെന്നാണ് അണിയറ വാർത്തകൾ കേൾക്കുന്നത്. എന്തായാലും സിനിമാക്കാർ കേന്ദ്രീകരിച്ച് ഉള്ളൊരു പ്രവർത്തനം തൃശ്ശൂരിൽ നടത്താൻ ഉദ്ദേശിച്ചത് പൊട്ടി പളഞ്ഞു പാളീസായിട്ടുണ്ട്. ആ കാര്യത്തിൽ സുരേഷ് ചേട്ടനെ ഇനി ഖേദിക്കേണ്ടി വരും. കാരണം മമ്മൂട്ടി മോഹൻലാലും ഒന്നും വന്നില്ലല്ലോ, അല്ലെങ്കിൽ പോകേണ്ട വന്നേരെ തീരുമാനമല്ലേ, അനുസരിച്ചല്ലേ പറ്റൂ. എന്തായാലും ഇക്കാര്യം നടന്നില്ല. അങ്ങനെ സുരേഷ് ചേട്ടന്റെ വലിയൊരു പ്രചരണ പരിപാടി പാളി. അല്ലെങ്കിൽ ഇന്നസെന്റിന് വന്ന പോലെ ഒരുപാട് സിനിമാ താരങ്ങളെ തൃശ്ശൂർ ഇങ്ങനെ കാണാനുണ്ട്. എന്തായാലും പിഷാരടി അപ്പുറത്ത് പ്രതാപന് വേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. സുനിൽകുമാറിന് വേണ്ടിയും സിനിമാ താരങ്ങൾ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ജഗദീഷ് രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ചതാണ്, അല്ലെങ്കിൽ ജഗദീഷിനെ നമുക്കവിടെ കാണാമായിരുന്നു. എന്തായാലും ഉണ്ണിമുകുന്ദനെയൊക്കെ ഏതായാലും ഇവിടെയൊക്കെ പരിഗണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഉണ്ണിമുകുന്ദനെ ഒന്നും പരിഗണിക്കുന്നില്ല. BJPയുടെ വേറൊരു രസകരമായൊരു ഭംഗി വാക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് വരും നാളെ വരുമെന്ന് വിചാരിച്ചിട്ടാ വീഡിയോ ചെയ്യാത്തത്. ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ടയില് രണ്ട് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളായതുകൊണ്ട് ഒരു നായർ വിഭാഗത്തെ സ്ഥാനാർത്ഥികളെ ഇട്ട് നായർ വോട്ടൊക്കെ പിടിക്കാനുള്ള പദ്ധതി പത്തനംതിട്ടയിൽ BJP camp നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ആന്റോ ആന്റണിയെ മാറ്റുമെന്ന് പറയുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.